ഈ വർഷം ഇനി നടക്കാൻ ബാക്കിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. നിലവിലെ സഖ്യസാധ്യതകളിൽ ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. ബീഹാറിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ബീഹാറിലെ ആദ്യത്തെ ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മധുബനിയാണ്. മധുബനി ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ B J P J D U സഖ്യമായ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ congress rjd സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു seat J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ rjd congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നളന്ദ ജില്ലയാണ്. നളന്ദ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ congress rjd സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ B J P J D U സഖ്യമായ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ rjd congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂർ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ rjd congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു seat J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും ഒരു seat R J D Congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ rjd congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ rjd congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ശിവറാണ്. ശിവറിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് എൻ ഡി എ സഖ്യം നേടാനാണ് സാധ്യത. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പട്നയാണ്. പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ R J D Congress സഖ്യമായ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നവാദ ജില്ലയാണ്. നവാദ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ R J D Congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. എൻ ഡി എ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സീതാമർഹിയാണ്. സീതാമർഹിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും എൻ ഡി എ സഖ്യം നേടാനാണ് സാധ്യത. ഇന്ത്യ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശരണാണ്. ശരണിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മുസഫർപൂരാണ്. മുസഫർപൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹത്താസ് ആണ്. റോഹത്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗ ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കത്തിഹാറാണ്. കത്തിഹാർ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റും ഇന്ത്യ സഖ്യം നേടാനാണ് സാധ്യത. എൻ ഡി എ സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂർ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സുപ്പോളാണ്. സുപ്പോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദ് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ എൻ ഡി എ സഖ്യം നൂറ് സീറ്റുകൾ വരെയും ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പതിനഞ്ച് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.